നമ്മുടെ പെൻസിൽ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ടീമുണ്ടോ, എന്തിനാ ഹർഷ് സായിനി, ഹിന്ദിക്കാരനാണ്. അപ്പോൾ ഇത് ആ നമ്മ പാക്കിങ് ജോലി, പെൻസിൽ പാക്കിങ് ചെയ്താൽ കിട്ടുന്ന ശമ്പളമൊക്കെയാണ് ആളിത് കൊടുത്തത്. പ്രതിമാസം 30,000 രൂപ വിജയിച്ച് അഡ്വാൻസ് വിൻ 10,000 ആദ്യമായാണ്. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് 10 ദിവസത്തെ പാക്കിംഗ് മെറ്റീരിയലും 10 ദിവസത്തെ വിൻ 10,000 കൊറിയർ വഴിയും അയക്കും. അതായത് ID card fees 750 രൂപ ആവശ്യമുള്ളത്. പ്രതിദിനം 100 പാക്കറ്റുകൾ, ഒരു പാക്കറ്റിന് 10 പെൻസിലുകൾ, രൂപ 1000. അപ്പോൾ 100 പാക്കറ്റിന് അപ്പോൾ 1000 രൂപയായി. പാക്കറ്റുകൾ നിങ്ങളുടെ വരുമാനം പ്രതിദിനം 100 പാക്കറ്റുകളോ അതിൽ കൂടുതലോ പാക്ക് ചെയ്യാം. ഈ സ്ഥാപനം എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നു. സാധനങ്ങൾ പാക്ക് ചെയ്ത ശേഷം കമ്പനി കൊറിയർ അവ ശേഖരിക്കുന്നു. നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കണമെങ്കിൽ ഈ ഘട്ടങ്ങൾ പാലിക്കുക. ആവശ്യമായ രേഖകൾ: ആധാർ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിലവിലെ വിലാസം, രജിസ്ട്രേഷൻ ഫീസും ID കാർഡും ഫീസും 750 രൂപ ആവശ്യമാണ്. അതിനുശേഷം 10 മിനിറ്റിനുള്ളിൽ ഞാൻ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് തയ്യാറാക്കും. തുടർന്ന് വാട്സാപ്പ് വഴി അയച്ചാൽ ഫിസിക്കൽ ID card courier വഴി നിങ്ങൾക്ക് ലഭിക്കും. ഇന്നോ നാളെയോ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യുക. കമ്പനി നിങ്ങൾക്ക് 10 ദിവസത്തേക്കുള്ള പാക്കിംഗ് മെറ്റീരിയൽ അയച്ച് 10 ദിവസത്തേക്ക് 10,000 രൂപ നേടും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ ജോലിക്ക് അപേക്ഷിക്കാം. പൂർണ്ണമായും വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ നിങ്ങളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കുകയും അതേ അല്ലെങ്കിൽ ഇല്ല എന്ന് ഉത്തരം നൽകുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, പൈസ എങ്ങനെ അയക്കണം, Aadhaar card, passport size photo അയച്ചു തരൂ. അപ്പോൾ
ഈ വർക്ക് ഇവിടെ ചെയ്യണ ഇവിടുത്തെ ഏതെങ്കിലും ആളുകളുണ്ടോ?
അപ്പോൾ കേരള കൊച്ചിൻ സേ ഐറ്റം ഡെലിവറി ഹോഗ, ആപ് അപ്ന ഡോക്യുമെൻറ്റ് കറോ.
ആ, അപ്പൊ മലയാളം അറിയാത്ത ടീമാണല്ലേ നിങ്ങ. നിങ്ങ അവിടെ ഹോഗ ആപ്പ് കുത്ത് കോമ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വേണം. ഇവിടെ തൃശ്ശൂർ ഭാഗത്ത് ആരൊക്കെയാണ് ചെയ്യണേ? തൃശ്ശൂർ ചാലക്കുടി ഭാഗത്ത് ഇവിടെ ചെയ്യുന്ന ആളുകളുണ്ടോ? അവരുടെ കോണ്ടാക്ട് എന്തെങ്കിലും നമ്പർ ഉണ്ടോ? അവരുടെ കണക്ട് ചെയ്യാൻ പറ്റുമോ? രജിസ്ട്രേഷൻ ഫീസൊക്കെ എത്രയായാലും തരാൻ കുഴപ്പമില്ല. ഇപ്പൊ 750, 800, 1000 ആയാലും കുഴപ്പമില്ല. പക്ഷെ നമുക്കിവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ. ओ तृश्शूर है ना, इधर तृश्शूर चालकुड़ी एरिया में दूसरे आदमी काम किया, ये काम करेगा इधर से, उसको ये कनेक्ट किया था ना? हाँ, कनेक्ट करो। मेरे पास और एक 1250.
ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഉള്ള അറിയാവുന്ന ഹിന്ദി വെച്ചിട്ട് നമ്മൾ പൂശിയതാണ് കേട്ടോ. അപ്പോൾ അവന് മലയാളം അങ്ങോട്ട് വലിയ പിടിപാടില്ല. അപ്പോൾ അവൻ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ ആധാർ കാർഡും ഫോട്ടോയും. നിങ്ങൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ എന്താ കയറാൻ പോണേന്നൊന്നും പറയാൻ പറ്റില്ല. പെൻസിൽ പാക്ക് ചെയ്യാൻ ആയിരിക്കില്ല ലാസ്റ്റ് വരാം. അവൻ നിങ്ങളുടെ പേരിൽ വേറെ എന്തെങ്കിലും ലോണോ കാര്യങ്ങളൊക്കെ സംഭവം സെറ്റ് ചെയ്ത് അവ ആ കാശ് മേടിച്ച് നിങ്ങൾക്കിട്ട് തിരിച്ച് പണി കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ മാതിരി വീട്ടിലിരുന്ന് പെൻസിൽ പാക്ക് ചെയ്തിട്ട് 30,000 രൂപ വരുമാനം ഉണ്ടായിന്നുണ്ടെങ്കിൽ ആ കമ്പനി, ആ പെൻസിലിന്റെ കമ്പനിക്ക് അപ്പോൾ എത്ര കോടി രൂപയുടെ വരുമാനം ഉണ്ടാവണം? ഇമാതിരി മൊണ്ണത്തരങ്ങളിൽ ചെന്ന് ചാടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവന്റെ നമ്പർ മറക്കണ്ട, 9134173049. ഇതവൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായതാണ്.